ഹലോ, ഇന്ന് നമുക്കൊരു അടിപൊളി സ്വീറ്റ് തയ്യാറാക്കിയാലോ. അതിനുവേണ്ടി ഒരു കപ്പ് ആട്ടമാവാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിലേക്ക് ആവശ്യമായ പാലൊഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് കട്ടകളൊന്നും ഇല്ലാണ്ട് നമുക്ക് നന്നായിട്ടൊന്ന് കലക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ അതാ ഞാൻ നന്നായി കലക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു പാനിലേക്ക് അത് ഒഴിച്ച് കൊടുക്കാം. തീ കത്തിച്ചിട്ടില്ല കേട്ടോ. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് വീണ്ടും ഒന്ന് കട്ടകളൊന്നും ഇല്ലാണ്ടൊന്ന് സെറ്റാക്കി എടുത്തതിന് ശേഷം തീ കത്തിക്കാം. നല്ല സിമ്മിലിട്ടിട്ട് വേണം അത് ചെയ്യാൻ കേട്ടോ. നന്നായിട്ട് നമുക്ക് ഒന്ന് കുറുക്കിയെടുക്കണം. എന്നിട്ട് അതിലേക്ക് ആവശ്യത്തിന് മധുരത്തിന് ആവശ്യമുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കുക. പിന്നെ അത് പഞ്ചസാര ഒന്ന് മെൽറ്റായിട്ട് വരുന്ന നേരത്തെ തന്നെ നമുക്ക് 2-3 ടീസ്പൂണ് നെയ്യും കൂടെ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ട് പാനിൽ നിന്ന് വിട്ട് കിട്ടണ വരെ നമുക്കൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് ഇളക്കി കൊടുത്തോണ്ടിരിക്കണം. തീ നന്നായി കൂട്ടി വെച്ച് കൊടുക്കരുത്, കരിഞ്ഞു പോവും. അപ്പോൾ നമ്മൾ നന്നായിട്ട് സിമ്മിലിട്ടിട്ട് വേണം അത് ചെയ്യാൻ. അപ്പോൾ അത് പാനിൽ നിന്ന് അത്യാവശ്യം ഇങ്ങനെ വിട്ട് വരാൻ തുടങ്ങുമ്പോൾ നമുക്കൊരു പാത്രത്തിലേക്ക് ലേശം നെയ്യ് തടവിയ ഒരു പാത്രത്തിലേക്ക് ഇട്ട് വെക്കണം. അപ്പോൾ അതിന് മുന്നേ ഞാനൊരു ഇത്തിരി ഏലക്കായും പഞ്ചസാരയും കൂടി പൊടിച്ചത് ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു ടേസ്റ്റിനാണ് കേട്ടോ. അത് ഓപ്ഷനിലാണ്, വേണമെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. ഏലക്കായൊക്കെ ഇഷ്ടമുള്ളവർ ചെയ്താൽ മതി. ഇതാ നമുക്ക് ഇങ്ങോട്ട് കേക്ക് ടിന്നിലേക്ക് കുറച്ച് നട്ട്സൊക്കെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് നമുക്കിത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ചൂടാറിയതിന് ശേഷം നമുക്ക് കട്ട് ചെയ്തെടുക്കാം. നല്ല ടേസ്റ്റാണ്, നാവിൽ വെച്ച് അലിഞ്ഞു പോണ ടേസ്റ്റാണ്. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.